നമസ്കാരം. ജ്യോതിഷശ്രീയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
നാളെ മേടം 10, പത്തര മാറ്റോടെ മറ്റൊരു പത്താമതയും കൂടി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. സൂര്യദേവന് ഏറ്റവും പ്രാധാന്യമുള്ള ദിവസമാണ് മേടമാസത്തിൽ വരുന്ന പത്താമുദയം അഥവാ മേടപ്പത്ത്. ഈ ദിനത്തിൽ സൂര്യൻ അത്യുച്ച രാശിയിൽ വരുന്നു എന്നാണ് ജ്യോതിഷത്തിലെ സങ്കല്പം. മേടരാശി സൂര്യന്റെ ഉച്ചരാശിയുമാണ്. അതിൽ തന്നെ മേടപ്പത്താണ് അത്യുച്ചം. ഏതു ശുഭകാര്യവും ആരംഭിക്കാവുന്ന ഉത്തമ ദിവസമാണ് പത്താമുദയം. പത്താമുദയ ദിവസത്തിലെ സൂര്യാരാധന സവിശേഷ ഫലദായകവുമാണ്. ഈ ദിനത്തിൽ ഭക്തിയോടെ സൂര്യദേവനെ സ്മരിച്ചാൽ രോഗദുരിത ശാന്തി ലഭിക്കും എന്നാണ് വിശ്വാസം. ദീർഘകാലത്തെ പ്രവൃത്തികൾ ആരംഭിക്കാനുള്ള ശുഭദിനം കൂടിയാണ് പത്താമുദയം. പ്രത്യേകിച്ച് ഗൃഹനിർമ്മാണ ജോലികളൊക്കെ നാളോ തിഥിയോ ഒന്നും നോക്കാതെ തന്നെ പത്താമതേ ദിവസം ആരംഭിക്കാം എന്നുള്ളതാണ്. വിഷു കഴിഞ്ഞ് 10-ാം നാളാണ് പത്താമുദയം. ഇതനുസരിച്ച് ഈ വർഷത്തെ പത്താമുദയം നാളെ ഏപ്രിൽ 23 ബുധനാഴ്ചയാണ്. ആദിത്യ പൂജയ്ക്ക് വളരെ പ്രാധാന്യമുള്ള ദിവസമാണ് പത്താമുദയം. നവഗ്രഹങ്ങളുടെ നായകനാണ് സൂര്യദേവൻ. പ്രപഞ്ച നിലനിൽപ്പിന്റെ ഉറവിടത്തിന്റെ സജീവ കേന്ദ്രവും ത്രിമൂർത്തി ചൈതന്യം നിക്ഷിപ്തമായിരിക്കുന്നതുമായ സൂര്യദേവനെ ഭജിക്കുന്നവർക്ക് ജീവിത പ്രശ്നങ്ങളെ എരിച്ചു കളയാനുള്ള ആത്മവീര്യം വർദ്ധിപ്പിക്കാൻ സാധിക്കും എന്നുള്ളതാണ്.
ഇന്ന് പുലർച്ചെ പ്രശ്നം വയ്ക്കുന്ന സമയത്ത് ഞാൻ കണ്ട ചില കാര്യങ്ങളും ജ്യോതിഷപരമായി നടത്തിയ ഗവേഷണങ്ങളുടെ ഫലമായി കണ്ട കാര്യങ്ങളുമാണ് ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത്യപൂർവമായ 3 രാജയോഗം മീനൻ രാശിയിൽ സംഭവിച്ചിരിക്കുകയാണ്. ഭൗതിക സുഖസൗകര്യങ്ങളുടെയും ആഡംബരങ്ങളുടെയും രാജാവായ ശുക്രൻ മെയ് 31 വരെ മീനൻ രാശിയിൽ തുടരും. മെയ് 31-ന് രാവിലെ 11:34 മാത്രമേ മേടൻ രാശിയിലേക്ക് ശുക്രൻ
കടക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഏപ്രിൽ 28-ന് ശനി അതിന്റെ സ്വന്തം നക്ഷത്ര സമൂഹമായ ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് രാശി മാറും. മാർച്ച് 29-ന് ശനി മീനൻ രാശിയിലേക്ക് മാറിയതോടെ 3 രാശികളിൽപ്പെട്ട 9 നക്ഷത്രക്കാർക്ക് ഏഴര ശനിയും ചിങ്ങൻ രാശിയിൽപ്പെട്ട 3 നക്ഷത്രക്കാർക്ക് അഷ്ടമശനിയും മറ്റ് 3 രാശികളിൽപ്പെട്ട 9 നക്ഷത്രക്കാർക്ക് കണ്ടകശനിയും ആരംഭിച്ചു. എന്നാൽ ശനി അതിന്റെ സ്വന്തം നക്ഷത്ര സമൂഹമായ ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് മാറുന്നതോടെ ഈ 21 നക്ഷത്രക്കാരെയും ബാധിച്ചിരിക്കുന്ന ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി ദോഷങ്ങളെല്ലാം മാറി നിൽക്കും എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് ശനി ഉത്രട്ടാതി നക്ഷത്രത്തിൽ നിന്ന് മാറുന്നത് വരെ ഒരു രാശിയിൽപ്പെട്ട ഒരു നക്ഷത്രത്തിനും ഏഴര ശനിയോ അഷ്ടമശനിയോ കണ്ടകശനിയോ അനുഭവപ്പെടില്ല എന്നുള്ളതാണ്. ശനിയുടെ ഈ നക്ഷത്ര മാറ്റത്തോടെ വളരെ പവർഫുൾ ആയിട്ടുള്ള രാജയോഗം 12 നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. നാളെ പത്താമതേ ദിവസം സൂര്യൻ അത്യുച്ച രാശിയിൽ എത്തുന്നതോടെ ഈ 12 നക്ഷത്രക്കാരുടെയും ജീവിതത്തിലേക്ക് സഹസ്ര കോടീശ്വര യോഗം വന്നെത്തും. അത്യുത്തമ രാജയോഗവും സഹസ്ര കോടീശ്വര യോഗവും വന്നെത്തുന്നതോടെ ഈ 12 നക്ഷത്രക്കാരുടെയും ജീവിതം പൊടി പൊടിക്കുക തന്നെ ചെയ്യും.
പുലർച്ചെ ലക്ഷ്മി നാരായണ പൂജയ്ക്ക് ശേഷം ഞാൻ പ്രശ്നം വയ്ക്കുന്ന സമയത്ത് ഈ 12 നക്ഷത്രക്കാരുടെയും രാശി തെളിഞ്ഞു വരികയും ചെയ്തിട്ടുണ്ട്.
വീഡിയോയിലേക്ക് വിശദമായി കടക്കുന്നതിന് മുമ്പ് പൂജാവിധികളെക്കുറിച്ച് പറയട്ടെ.
പത്താമതയോട് അനുബന്ധിച്ച് നാളെ വിശേഷാൽ പൂജകൾ നടക്കും. രാവിലെ സ്വസ്തിക പത്മമിട്ട് വിശേഷവിധിയോടെ ആദിത്യ പൂജയും ബുധപൂജയും ശനീശ്വര പൂജയും നടക്കും. രാവിലെ മഹാമൃത്യുഞ്ജയ ഹോമവും വൈകിട്ട് മഹാരുദ്രാഭിഷേക ഹോമവും നടക്കും.
വെള്ളിയാഴ്ച ലക്ഷ്മി കുബേര പൂജയും ശനിയാഴ്ച മഹാമൃത്യുഞ്ജയ ഹോമവും നടക്കും. ശനിയാഴ്ച വൈകിട്ട് മഹാരുദ്രാഭിഷേകവും അതുപോലെ തിങ്കളാഴ്ച ശിവപാർവതി പൂജയും ഉണ്ട്. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ നൽകുക. എല്ലാവരെയും ഈ പൂജകളിൽ ഉൾപ്പെടുത്തും. അതുപോലെ വിവാഹത്തിന് കാലതാമസം നേരിടുന്നവരും തടസ്സം നേരിടുന്നവരും അവരുടെ പേരും ജന്മനക്ഷത്രവും നൽകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വിവാഹബന്ധം വേർപെട്ടിരിക്കുന്നവർക്കും പുനർവിവാഹ ആലോചനകളൊക്കെ നടത്തുന്നവർക്കും ഈയൊരു ശിവപാർവതി പൂജയിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ നൽകുക. ഇവിടെ പറയുന്ന 12 നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് അനശ്വരമായ പേരും ധനസൗഭാഗ്യവും വന്നു ചേരാൻ പോവുകയാണ്. മെയ് 31-ന് ശുക്രൻ മീനൻ രാശി മാറുന്നതിന് മുമ്പ് തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സകല രീതിയിലുള്ള ഐശ്വര്യങ്ങളും സമ്പത്തും ധനവുമെല്ലാം കടന്നുവരും. കടബാധ്യതകൾ പൂർണ്ണമായിട്ട് തീർക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ ഇവരുടെ ജീവിതത്തിലേക്ക് പുതിയ തൊഴിൽ സൗഭാഗ്യവും കടന്നുവരും. വിദേശത്തൊക്കെ തൊഴിൽ നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗഭാഗ്യം വന്നു ചേരും. നിങ്ങളുടെ വീട്ടിൽ ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ ഉണ്ട് എങ്കിൽ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കേൾക്കുക. ഇതിൽ പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ കേട്ട് അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുക. ചാരവശാൽ ഏഴര ശനിയോ കണ്ടകശനിയോ അഷ്ടമശനിയോ എന്തുമായിക്കൊള്ളട്ടെ, അതൊന്നും ഈ പറയുന്ന നക്ഷത്രക്കാരുടെ അനുകൂല ഫലങ്ങളെ ബാധിക്കുകയില്ല എന്നുള്ളതാണ്. ഇതിൽ പറയുന്ന നക്ഷത്രക്കാർ വിഷ്ണുവിനെയും മഹാലക്ഷ്മിയെയും ഉപാസന നടത്തുന്നത് വളരെ നല്ലതാണ്. വളരെ അനുകൂലമായ ഫലങ്ങളാണ് പ്രശ്നചിന്തയിൽ കാണുവാൻ സാധിച്ചത്. വിവാഹ തടസ്സം മാറും, തൊഴിലിൽ ഉയർച്ചയുണ്ടാകും, തൊഴിൽ നേട്ടമുണ്ടാകും. ബിസിനസ് രംഗത്തുള്ളവർക്കും കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കുമൊക്കെ അനുകൂല ഫലങ്ങളാണ് ഉണ്ടാവുക. എന്നാൽ ഇവർ അസമയത്ത് യാത്ര ഒഴിവാക്കുകയും വാഹനമോടിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടെ ഓടിക്കുകയും വളരെ കരുതലോടെ മുന്നോട്ട് പോവുകയും വേണം എന്നുള്ളതാണ്. സ്നേഹബന്ധങ്ങളിലേക്ക് ഏർപ്പെടുമ്പോൾ വളരെ കരുതലോട് വേണം മുന്നോട്ട് പോകുവാൻ. അതുപോലെ പണം കടം കൊടുക്കുന്നത് പോലുള്ള കാര്യങ്ങൾ ഒഴിവാക്കുകയും വേണം. ഈ നാളുകാർക്ക് ശിവപാർവതിയുടെ, ഭഗവതിയുടെ, അമ്മ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് എല്ലാ മേഖലയിലും ഉയർച്ചയുണ്ടാകും. ജീവിതത്തിൽ ആശ്വാസവും സമാധാനവും ഉണ്ടാകും. സാമ്പത്തിക വിഷമതകൾ മാറും. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം, ഇവിടെ കേതുവിൻ്റെയും അതുപോലെ ചൊവ്വയുടെയും ഒരു ക്രോസിംഗ് വരുന്നത് കൊണ്ട് ഈ നാളുകാരുടെ ജീവിതത്തിൽ കാര്യതടസ്സവും തൊഴിൽപരമായ പ്രശ്നങ്ങളും ശത്രുദോഷങ്ങളുമെല്ലാം വന്നുപെടാം. വളരെ കരുതലോടുകൂടി വേണം മുന്നോട്ട് പോകുവാൻ. മാനസികമായ വൈഷമ്യങ്ങളും വന്നു ചേരുമെന്നാണ് താമ്പല പ്രശ്നചിന്തയിൽ കണ്ടത്. കുടുംബപരമായും ചില വിഷമതകൾ നിങ്ങളെ അലട്ടിയേക്കാനുള്ള സാധ്യതകളും തെളിഞ്ഞു കണ്ടിട്ടുണ്ട്.
അതുകൊണ്ട് ഇവിടെ പറയുന്ന ഫലങ്ങൾ പൂർണ്ണമായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ ഞാൻ ആദ്യം പറഞ്ഞ വഴിപാടുകൾക്ക് പുറമേ തൊട്ടടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ച് നിങ്ങളുടെ പക്കപ്പിറന്നാളിന് ഗണപതി ഹോമം നടത്തി സർവ്വ വിഘ്നങ്ങളും മാറ്റുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം. ഇനി താമ്പൂല പ്രശ്നത്തിൽ കണ്ട റീഡിങ്ങുകൾ എന്തൊക്കെയാണെന്ന് നമ്മൾക്ക് നോക്കാം. ഇതിൽ വരുന്ന ആദ്യത്തെ നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത് വൻ സൗഭാഗ്യമാണ്. ആഗ്രഹിച്ചത് നടക്കും, കൂടെ നിങ്ങളെ തേടി വരും എന്നുള്ളതാണ്. ഈ നക്ഷത്രക്കാർക്ക് വളരെ വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടവും സൽകീർത്തിയും ഉണ്ടാകും. തൊഴിൽ രംഗത്ത് നേട്ടവും കീർത്തിയും ഉണ്ടാകും. വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് ബിസിനസ്, കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങളുണ്ടാകും. സാമ്പത്തിക വിഷമതകൾ, കടബാധ്യതകൾ പൂർണ്ണമായിട്ടും മാറും. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാവും. അതുപോലെ ആദ്യം പറഞ്ഞതുപോലെ കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കും പൊതുവെ വളരെ അനുകൂല ഫലങ്ങളാണ് ഈ ഒരു മാസത്തിൽ സംഭവിക്കുക. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, കേതുവിൻ്റെയും ചൊവ്വയുടെയും ഒരു ക്രോസിംഗ് വരുന്നതുകൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് വളരെയേറെ ശത്രുദോഷം വന്നു ചേരും എന്നുള്ളതാണ്. അതുപോലെ അടിപിടി കച്ചറകളൊന്നും പെടാതെ സൂക്ഷിക്കേണ്ടതും ഈ നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങളുടെ ആത്മാർത്ഥതയും വിനയവും കർമ്മകുശലതയുമെല്ലാം നിങ്ങളോടൊപ്പം കർമ്മമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നിങ്ങളോട് ശത്രുതയുണ്ടാകുവാനുള്ള കാരണമായി തീരും എന്നുള്ളതാണ്. സന്തത സഹചാരികളായിട്ട് നടക്കുന്നവർ പോലും ഒരുപക്ഷെ നിങ്ങളുടെ ശത്രുക്കളായി മാറുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുകൊണ്ട് കർമ്മമേഖലയിൽ വളരെ ശുഷ്കാന്തിയും അതോടൊപ്പം തന്നെ അതീവ ശ്രദ്ധയും പുലർത്തേണ്ട ഒരു സന്ദർഭമാണെന്ന് തിരിച്ചറിയുക. ശത്രുക്കളെ കരുതിയിരിക്കുക തന്നെ വേണം ഉത്രട്ടാതി നക്ഷത്രക്കാർ. നിങ്ങൾക്ക് പെട്ടെന്നുണ്ടാകുന്ന ധനസൗഭാഗ്യവും ജീവിത നിലവാരങ്ങളുമെല്ലാം മറ്റുള്ളവരിൽ അസൂയയും അത്യാഗ്രഹവുമെല്ലാം ഉണ്ടാക്കുമെന്നുള്ളതാണ്. കർമ്മമേഖലയിൽ നിങ്ങളുടെ കുറ്റങ്ങളും കുറവുകളുമെല്ലാം കണ്ടെത്തി നിങ്ങളെ വളരെ മോശക്കാരനോ മോശക്കാരിയോ ആക്കാനുള്ള നിഗൂഢ നീക്കങ്ങൾ ശത്രുഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അതീവ ശ്രദ്ധ എല്ലാ കാര്യങ്ങളിലും പുലർത്തുക. രേവതിയാണ് പ്രശ്നചിന്തയിൽ കണ്ട രണ്ടാമത്തെ നക്ഷത്രം. രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള ഒരു സമയം അവരുടെ ജീവിതത്തിലേക്ക് വളരെയേറെ ഉയർച്ചയും ധനസൗഭാഗ്യവും എത്തിക്കുന്ന ഒരു കാലഘട്ടമാണ്. ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടും, വളരെയേറെ ധനം കയ്യിൽ വന്നു ചേരും. വിദേശത്തും സ്വദേശത്തുമൊക്കെ തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനനുസരിച്ചുള്ള അവരുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള തൊഴിൽ മേഖല ലഭിക്കും എന്നുള്ളതാണ്. അതുപോലെ രേവതി നക്ഷത്രക്കാർക്ക് ഏതെങ്കിലും രീതിയിലുള്ള ലോട്ടറി സൗഭാഗ്യങ്ങൾ, കുറി സൗഭാഗ്യങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ് മുന്നിലുള്ളത്. രേവതി നക്ഷത്രക്കാർക്ക് ചെറിയ രീതിയിൽ കേതുവിൻ്റെയും ചൊവ്വയുടെയും ക്രോസിംഗ് വരുന്നത് കൊണ്ട് മാനസികമായിട്ട് നിരവധി പ്രയാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ ഇവർക്ക് ശത്രുശല്യം വളരെ കൂടുതലായിരിക്കും. സന്തത സഹചാരികളായിട്ടുള്ളവർ പോലും ശത്രുക്കളായിട്ട് മാറാനുള്ള സാധ്യതകൾ കണ്ടുവരുന്നുണ്ട്. സമ്പത്തും മറ്റു രീതിയിലുള്ള സ്വത്തുക്കളുമെല്ലാം ശത്രുക്കൾ മുഖേന നഷ്ടപ്പെടുവാനുള്ള സാധ്യതകളാണ് പ്രശ്നചിന്തയിൽ ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളത്. അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകേണ്ട ഒരു സമയം. പ്രത്യേകിച്ച് കർമ്മ മേഖലകളിൽ വളരെയേറെ ശ്രദ്ധ വേണം എന്നുള്ളതാണ്. സൗഭാഗ്യങ്ങൾ വന്നു നിറയുന്ന മറ്റൊരു നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. സാമ്പത്തിക നേട്ടവും സൽകീർത്തിയുമെല്ലാം ഉണ്ടാകുന്ന ഒരു സമയമാണ് അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. തൊഴിൽ രംഗത്ത് അപൂർവമായ നേട്ടങ്ങൾ ഉണ്ടാകും. അതുപോലെ വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാകും. ബിസിനസ് കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കെല്ലാം അപ്രതീക്ഷിതമായ നേട്ടങ്ങളും വിജയങ്ങളും ഉണ്ടാകും. ദൈവാനുഗ്രഹം വളരെയേറെ ഉള്ളൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഈശ്വരാനുഗ്രഹത്താൽ എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുന്ന ഒരു സമയം കൂടിയാണിത്. ബിസിനസ് തൊഴിൽ രംഗത്തെല്ലാം വളരെയേറെ ഉയർച്ചയുണ്ടാകും. പരീക്ഷകളിൽ ഉയർന്ന വിജയമുണ്ടാകും. കടബാധ്യതകൾ പൂർണ്ണമായിട്ട് തീർക്കുവാൻ അവസരമുണ്ടാകും. ധനം വളരെ വലിയ രീതിയിൽ വന്നു ചേരുന്ന സമയമാണ്. ലക്ഷക്കണക്കിന് രൂപ ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. തൊഴിൽ രംഗത്ത് നേരത്തെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് അശ്വതി നക്ഷത്രക്കാർക്ക് സാധിക്കും. എന്നാൽ രാഹുവിൻ്റെയും ചൊവ്വയുടെയും ക്രോസിംഗ് ഉള്ളതുകൊണ്ട് ഇവർ ശത്രുക്കളെ കരുതിയിരിക്കുകയും വേണം. പല കോണുകളിൽ നിന്ന് ഇവർക്ക് ശത്രുശല്യം ഉണ്ടാകാനുള്ള സാധ്യതകളാണ് തെളിഞ്ഞു കാണുന്നത്. സർവ്വ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും വന്നു നിറയുന്ന മറ്റൊരു നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നടന്നു കിട്ടുമെന്നാണ് കാണുന്നത്. ബിസിനസ് രംഗത്തും സംരംഭ രംഗത്തുമെല്ലാം വളരെയേറെ ഉയർച്ചയുണ്ടാകും. അതിൽ നിന്ന് ആശ്വാസവും സമാധാനവും ഉണ്ടാകും. സാമ്പത്തിക വിഷമതകൾ മാറും. പൂയം നക്ഷത്രക്കാരായ കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും അതുപോലെ രാഷ്ട്രീയക്കാർക്കുമെല്ലാം പൊതുവെ അനുകൂല ഫലങ്ങളാണ് കാണുന്നത്. വിവാഹ തടസ്സം മാറും. തൊഴിലിൽ ഉയർച്ചയുണ്ടാകും. തൊഴിലിൽ വളരെയേറെ നേട്ടങ്ങൾ ഉണ്ടാകുന്നൊരു കാലഘട്ടമാണ്. അതുപോലെ സന്താന സൗഭാഗ്യങ്ങൾ കാണുന്നുണ്ട്. രാശിഫലയിൽ കണ്ട മറ്റൊരു നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. കർമ്മമേഖലയിൽ അഭൂതപൂർവമായ വിജയമായിരിക്കും ഭരണി നക്ഷത്രക്കാർക്ക് ഉണ്ടാവുക. പലവിധ മാർഗങ്ങളിലൂടെ ഇവരുടെ കൈകളിലേക്ക് ലക്ഷക്കണക്കിന് രൂപ വന്നു ചേരുന്നതായിട്ടാണ് താമ്പൂല പ്രശ്ന വിചിന്തനത്തിൽ കാണുവാൻ സാധിച്ചത്. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അടുത്ത 6 മാസക്കാലം വളരെയധികം ലോട്ടറി സൗഭാഗ്യമുള്ള നാളുകളാണ്. കുറികളിലൊക്കെ ചേർന്നിട്ടുള്ള ഭരണി നക്ഷത്രക്കാർക്ക് കുറി കിട്ടാനുള്ള സാധ്യതകളും തെളിഞ്ഞു കാണുന്നുണ്ട്. ധനവരവിന് കാര്യമായ തടസ്സങ്ങളും ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുമെന്നാണ് രാശിഫലകയിൽ കാണുവാൻ സാധിച്ചത്. അതുപോലെ കേതുവിൻ്റെയും ചൊവ്വയുടെയും ക്രോസിംഗ് ഉള്ളതുകൊണ്ട് ശത്രുദോഷം വളരെയധികം ഉണ്ടാകും. അതുപോലെ മാനസിക വ്യതകൾ, മാനസിക അസ്വസ്ഥതകളൊക്കെ വന്നു ചേരുന്നൊരു സമയം കൂടിയാണ് ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം.
കർമ്മമേഖലയിൽ ഇവർ പുലർത്തിപ്പോരുന്ന ആത്മാർത്ഥതയും സത്യസന്ധതയും കാരണം മറ്റുള്ളവർക്ക്, ഇവരുടെ കൂടെ ജോലി ചെയ്യുന്നവർക്ക് തന്നെ ഇവരോട് ശത്രുത മനോഭാവം ഉണ്ടാകാനുള്ള സാധ്യതകളാണ് കാണുന്നത്. വളരെയധികം കരുതലും ശ്രദ്ധയും വേണ്ടൊരു സമയമാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇനി വരാനിരിക്കുന്നത്.
ഭരണി നക്ഷത്രക്കാർക്ക് ലോട്ടറി സൗഭാഗ്യത്തിലൂടെയും കുറി സൗഭാഗ്യത്തിലൂടെയും ലക്ഷ്യങ്ങൾ വന്നു ചേരുമെന്നാണ് പ്രശ്നചിന്തയിൽ കാണുവാൻ സാധിച്ചത്. സാമ്പത്തികമായിട്ട് വളരെ വലിയ ഐശ്വര്യങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് ഇത്. അതുപോലെ തൊഴിൽപരമായിട്ടും നല്ല സമയമാണ് ഭരണി നക്ഷത്രക്കാർക്ക് തെളിഞ്ഞു വന്നിരിക്കുന്നത്. സ്വദേശത്തും വിദേശത്തും തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് ചേരുന്നതിനും നല്ല സമയമാണിത്.
അപ്രതീക്ഷിതമായി വളരെയധികം ധനം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്നത് കൊണ്ട് തന്നെ കുടുംബങ്ങളിൽ ഉള്ളവർക്ക് പോലും നിങ്ങളോട് അസൂയയും ശത്രുതാ മനോഭാവവുമെല്ലാം ഉണ്ടാകുമെന്നുള്ളതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് ആരെങ്കിലും പാരിതോഷികങ്ങളോ സമ്മാനങ്ങളോ ഒക്കെ തരുന്നുണ്ടെങ്കിൽ അത് വാങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് സർക്കാർ ജീവനക്കാരൊക്കെ ആണെങ്കിൽ അതൊക്കെ ചതിയിലും വഞ്ചനയിലും പെടുത്താനുള്ള മാർഗങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക. അതുപോലെ മറ്റുള്ളവർ തരുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കാതിരിക്കാനും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അനിഴം നക്ഷത്രമാണ്. അപ്രതീക്ഷിത ധനാഗമ മാർഗങ്ങളാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. എന്നാൽ കർമ്മ മേഖലയിൽ കാര്യമായ തടസ്സങ്ങൾ നേരിടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. നിങ്ങളുടെ സന്തത സഹചാരികൾ പോലും ഒരുപക്ഷെ നിങ്ങളുടെ ശത്രുക്കളായിട്ട് മാറിയേക്കുവാനുള്ള സാധ്യതകൾ തെളിയുന്നു. മാനസികമായിട്ടും വളരെയേറെ അസ്വസ്ഥരാകാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് എല്ലാ രീതിയിലും വളരെ കരുതിയിരുന്ന് വളരെ ശ്രദ്ധയോടുകൂടി കരുതലോടുകൂടി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് അനിഴം നക്ഷത്രക്കാർ ചെയ്യേണ്ട കാര്യം. സ്വദേശത്തും വിദേശത്തുമെല്ലാം ധാരാളം തൊഴിലവസരങ്ങൾ അനിഴ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരുന്നൊരു സമയമാണിത്. അതുപോലെ വിദ്യാഭ്യാസ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം കരസ്ഥമാക്കാനായിട്ട് സാധിക്കും. സർക്കാർ മേഖലയിലൊക്കെ തൊഴിൽ കിട്ടാനുള്ള സാധ്യതകൾ തെളിഞ്ഞു വരും എന്നുള്ളതാണ്. അതുപോലെ വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനമാകും. സൽസന്താന സൗഭാഗ്യമുണ്ടാകും. അനുയോജ്യമായ വിവാഹ ബന്ധം വഴി ധാരാളം പണം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരും. പൂർവിക സ്വത്തൊക്കെ വന്നു ചേരാനുള്ള സൗഭാഗ്യം കാണുന്നുണ്ട്. ലോട്ടറി സൗഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങളുണ്ടാവും. അതുപോലെ കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കുമൊക്കെ തെളിഞ്ഞൊരു സമയമാണ് കടന്നു വരുന്നത്. എന്നാൽ നിങ്ങൾ ഓർമ്മിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, മിത്രങ്ങളായിരുന്നവർ പോലും ശത്രുക്കളായിട്ട് മാറിയേക്കുവാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നുള്ളതാണ്. ന്യായം നിങ്ങളുടെ ഭാഗത്താണെങ്കിലും ശത്രുതാ മനോഭാവം വളർത്തുന്ന രീതിയിലേക്ക് ബന്ധങ്ങളെ കൊണ്ടുപോകാതിരിക്കാൻ നിങ്ങൾ തന്നെ മുൻകൈയെടുത്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതുപോലെ ഇന്ന് രാവിലെ വെച്ച പ്രശ്നചിന്തയിൽ കണ്ട മറ്റൊരു നക്ഷത്രം തൃക്കേട്ടയാണ്.
ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന കടബാധ്യതകളൊക്കെ പൂർണ്ണമായിട്ടും മാറ്റുവാൻ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് കഴിയും. അപ്രതീക്ഷിതമായിട്ട് ധനസൗഭാഗ്യങ്ങൾ ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. ഈ ഒരു മാർച്ച് മാസം 31-ാം തീയതി കഴിയുന്നതോടുകൂടി ലക്ഷക്കണക്കിന് രൂപ തൃക്കേട്ട നക്ഷത്രക്കാരെ തേടി എത്തുമെന്നാണ്. ലക്ഷക്കണക്കിന് രൂപ നിങ്ങളുടെ കൈകളിൽ വന്നു ചേരും. ധനസൗഭാഗ്യം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പല മാർഗങ്ങളിൽ കൂടി പല കോണുകളിൽ കൂടി നിങ്ങളിലേക്ക് എത്തിച്ചേരും. കർമ്മമേഖലയിൽ അഭൂതപൂർവമായ ഉണർവും നേട്ടവുമെല്ലാം ഉണ്ടാകും. ഈശ്വരാനുഗ്രഹത്താൽ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നടത്തിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. എന്നാൽ രാഹുവിൻ്റെയും ചൊവ്വയുടെയും ക്രോസിംഗ് ഉള്ളതുകൊണ്ട് ശത്രുക്കളെ കരുതിയിരിക്കുക തന്നെ വേണം. നിങ്ങളുടെ കർമ്മമേഖലയിൽ കാര്യമായ തടസ്സം സൃഷ്ടിക്കാൻ ശത്രുക്കൾ ശ്രമിക്കും എന്നാണ് പ്രശ്നപ്പലകയിൽ കാണാൻ സാധിച്ചത്. നിങ്ങളുടെ കർമ്മമേഖലയിൽ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കാൻ ശത്രുക്കൾ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ശത്രുക്കളുടെ ശ്രമത്തെക്കുറിച്ച് നിവാന്മാരായിരിക്കുക. അവരുടെ കുൽസിത പരിശ്രമങ്ങളിൽ വീഴാതിരിക്കുവാനായിട്ട് പ്രത്യേകം മുൻകരുതലും ശ്രദ്ധയും എടുക്കേണ്ടതാണ്. തൃക്കേട്ട നക്ഷത്രക്കാരായ ആളുകളെ പല രീതിയിലുള്ള ആഭിചാര ദോഷങ്ങളൊക്കെ ബാധിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നു. അതുകൊണ്ട് അന്യ വീടുകളിലൊക്കെ പോകുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി വേണം നിങ്ങൾ പോകുവാനായിട്ട്.
മറ്റൊരു നക്ഷത്രം ഉത്രാടം നക്ഷത്രമാണ്. ജീവിതത്തിലെ ദുഃഖങ്ങളെ ഇല്ലാതാക്കി പൂർണ്ണമായിട്ടും ഐശ്വര്യവും സൗഭാഗ്യവും നിറഞ്ഞ ഒരു ജീവിതത്തിലേക്ക് മഹാദേവൻ നിങ്ങളെ കൈപിടിച്ച് ആനയിക്കും എന്നുള്ളതാണ്. വർഷങ്ങളായിട്ടുണ്ടായിരുന്ന വിവാഹ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. മാതൃസ്വത്ത് അനുഭവത്തിൽ വരും. സാഹിത്യ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ശ്രദ്ധേയമായ നേട്ടങ്ങൾ ലഭിക്കും. അതുപോലെ പ്രമുഖരുടെ അനുമോദനത്തിനൊക്കെ അവസരം ലഭിക്കും. ദാമ്പത്യ ജീവിതം ഐശ്വര്യപൂർണ്ണമാവും. എല്ലാ അർത്ഥത്തിലും ഉത്രാട നക്ഷത്രക്കാർക്ക് ഇനി വരാനിരിക്കുന്നത് സമ്പൂർണ്ണ വിജയത്തിന്റെ, സമ്പൂർണ്ണ സൗഭാഗ്യത്തിന്റെ ഒരു വർഷമാണ്.
ഉത്രാട നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, രാഹുവിൻ്റെയും ചൊവ്വയുടെയും ക്രോസിംഗ് ഉള്ളതുകൊണ്ട് കർമ്മ മേഖലകളിൽ വളരെയധികം ശത്രുശല്യം ഉണ്ടാകും എന്നുള്ളതാണ്. നിങ്ങളുടെ സന്തത സഹചാരികൾ പോലും നിങ്ങളുടെ കൂടെ നിന്നിട്ട് മേലുദ്യോഗസ്ഥരുടെ അടുത്ത് നിങ്ങളെക്കുറിച്ച് കുറ്റം പറയുവാനും നിങ്ങളെക്കുറിച്ച് മറ്റ് അനാവശ്യ ചിന്തകളൊക്കെ ഉണ്ടാക്കിയെടുക്കുവാനുള്ള സാധ്യതകൾ തെളിയുന്നുണ്ട്. നിങ്ങളുടെ കഴിവിനനുസരിച്ചുള്ള ഉയർച്ചയാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ പോലും കൂടെയുള്ളവർക്ക് തീർച്ചയായും അത് അസൂയ ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. അതുപോലെ കുടുംബ ബന്ധങ്ങളിലൊക്കെ വിള്ളലുകൾ ഉണ്ടാക്കുവാൻ നിങ്ങളുടെ അയൽവക്കക്കാർ തന്നെ ശ്രമിക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. നിങ്ങളുടെ സൗഹൃദങ്ങളെ നിങ്ങൾ വളരെ കരുതലോടുകൂടി മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം.
ഇടവമാസം
പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ കയ്യിലേക്ക് ലക്ഷക്കണക്കിന് രൂപ വന്നു ചേരും എന്നുള്ളതാണ്. വിവാഹ തടസ്സം മാറും, തൊഴിലിൽ ഉയർച്ചയുണ്ടാകും, അതുപോലെ തൊഴിലിൽ നിന്നുള്ള വരുമാനം വർദ്ധിക്കും. ബിസിനസ് രംഗത്തുള്ളവർക്കും കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കും അനുകൂല ഫലങ്ങളുണ്ടാകും. ബുധ ശുക്രാദിത്യ രാജയോഗം അതിൻ്റെ പരിപൂർണതയിൽ ലഭിക്കുന്ന മറ്റൊരു നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്.
വളരെ വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടവും സൽകീർത്തിയും ഉണ്ടാകും.
തൊഴിൽ രംഗത്ത് നിർണായകമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ആത്മാഭിമാനം ഉയരുകയും ആളുകളുമായുള്ള ബന്ധം മെച്ചപ്പെടുകയും ചെയ്യും. സാമ്പത്തികമായി അഭിവൃദ്ധിയും സ്ഥിരതയും കൈവരിക്കാനാകുന്ന വർഷമായിരിക്കും വന്നു ചേരുക. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് മികച്ച പ്രതിഫലം ലഭിക്കും. അതേപോലെ അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടങ്ങളും ഈ നക്ഷത്രക്കാരെ തേടിയെത്തും. മറ്റുള്ളവരുമായി ഐക്യം നിലനിർത്തിക്കൊണ്ട് തന്നെ അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. പ്രണയബന്ധങ്ങളൊക്കെ പൂർണ്ണതയിലെത്താനുള്ള സാഹചര്യങ്ങളാണ് വന്നു ചേരുക. വ്യക്തി ജീവിതത്തിലും പ്രൊഫഷണൽ രംഗത്തും വളരെ അനുകൂലമായ സമയം വന്നു ചേരും. നേതൃ ചുമതലകൾ വഹിക്കാനുള്ള അവസരം തേടിയെത്തും. ക്രിയാത്മകമായ കഴിവുകൾ അംഗീകരിക്കപ്പെടുകയും ചെയ്യും. വിദേശ യാത്രയ്ക്കുള്ള അവസരം ലഭിക്കും. ആത്മീയമായ വളർച്ച കൈവരിക്കാനുള്ള അവസരവും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാനും അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനുമുള്ള മനസ്ഥിതി അപ്രതീക്ഷിത ഭാഗ്യങ്ങൾ കൊണ്ടുവരുന്ന സമയമാണ് കടന്നുവരിക. ഈ നാളുകാർ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിനായി വലിയ മാറ്റങ്ങൾക്ക് വിധേയരാകും. പരിമിതികളെ മറികടക്കാനും കഴിവുകൾ മുഴുവൻ പുറത്തെടുത്ത് മുന്നേറാനും അവസരമൊരുങ്ങും. പ്രതിബന്ധങ്ങളെ തരണം ചെയ്യാനുള്ള ശക്തി മികച്ച ഫലങ്ങൾ കൊണ്ടുവരും. ഇവയുടെ എല്ലാ ആകത്തുകയായി വ്യക്തി ജീവിതത്തിലും തൊഴിൽ രംഗത്തും മികച്ച മാറ്റങ്ങളും നേട്ടങ്ങളും ഉണ്ടാകുന്ന സമയമാണ് വന്നു ചേരുക. ഉത്രമാണ് അടുത്ത നക്ഷത്രം. വളരെ സൗഭാഗ്യം നിറഞ്ഞൊരു സമയമാണ് ഉത്തര നക്ഷത്രക്കാർക്ക്. ഏപ്രിൽ മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ പോസിറ്റീവ് മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് സംഭവിക്കും എന്നുള്ളതാണ്. കൂടുതൽ സാഹസികമായ പല കാര്യങ്ങളും ചെയ്യുന്നതിനും ഇവർക്ക് സാധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. ഏപ്രിൽ മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ സാമ്പത്തിക ലക്ഷ്യങ്ങളിലും കരിയർ ലക്ഷ്യങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ വളരെ അത്ഭുതകരമായ മാറ്റങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. ധനം ധാരാളമായി വന്നു ചേരുമെങ്കിലും പണത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. അനാവശ്യമായ ചിലവുകളൊക്കെ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് ഇത്. അത് തിരിച്ചറിഞ്ഞ് പണത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുക എന്നുള്ളതാണ് ഉത്തര നക്ഷത്രക്കാർ ചെയ്യേണ്ടത്. ആരോഗ്യപരമായിട്ടും വളരെ നല്ല സമയമാണ് ഉത്തരം നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. പല വിധത്തിലുള്ള നേട്ടങ്ങളിലൂടെ മുന്നോട്ടു പോകാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇവർക്ക് ഏപ്രിൽ മാസം. വീട്ടിലും കുടുംബത്തിലും ജോലി സ്ഥലത്തുമെല്ലാം പല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് ഇത്. ഈ നാളുകാർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം മറ്റുള്ളവരുമായി ഇടപഴകുമ്പോഴും സംസാരിക്കുമ്പോഴും വളരെ വ്യക്തത വേണം എന്നുള്ളതാണ്. അല്ലാത്ത പക്ഷം അത് നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് എത്തിക്കും. പലപ്പോഴും ജീവിതത്തിലും ജോലിയിലും എല്ലാ പ്രശ്നങ്ങളും നേരിടേണ്ടി വരും. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും വളരെയേറെ ശ്രദ്ധ വേണം എന്നുള്ളതാണ്. സംസാരിക്കുമ്പോൾ അമിത ദേഷ്യത്തെ നിയന്ത്രിക്കുന്നതിനും ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം അത് കൂടുതൽ വെല്ലുവിളികൾ സൃഷ്ടിക്കും എന്നുള്ളതാണ്. വളരെയധികം പോസിറ്റീവ് ഊർജം നിങ്ങളിൽ നിറയ്ക്കുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണിത്. കഴിയുന്നത്ര ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ഗുണകരമായിട്ട് മാറും എന്നുള്ളതാണ്. കർമ്മ മേഖലകളിൽ വളരെ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകും. കൂടുതൽ അധികാരങ്ങൾ ലഭിക്കാനും കഴിയും.
അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണിത്. ചലച്ചിത്ര പ്രവർത്തകർക്ക് വളരെയേറെ അംഗീകാരങ്ങൾ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണിത്. ബന്ധുക്കളുമായിട്ടുണ്ടായിരുന്ന തർക്കങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്ന ഒരു സമയമാണിത്. മുടങ്ങിക്കിടന്നിരുന്ന കാര്യങ്ങൾ പലതും സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് കഴിയും. ഈശ്വരാധീനം ധാരാളം ഉള്ളതിനാൽ പല കാര്യങ്ങളും ആഗ്രഹിക്കുന്ന പോലെ ഈ നക്ഷത്രക്കാർക്ക് നടത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഉന്നത വ്യക്തികളുടെ സഹായം ഇവർക്ക് ലഭിക്കും. മറ്റൊരു നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. ആഗ്രഹിച്ചിരുന്ന നേട്ടങ്ങൾ കൈവരിക്കാൻ കാർത്തിക നക്ഷത്രക്കാർക്ക് സാധിക്കും. കുടുംബ ജീവിതം കൂടുതൽ സന്തോഷകരമാകും. പുതിയ തൊഴിൽ അവസരങ്ങൾ വന്നു ചേരും. മറ്റുള്ളവരുടെ തെറ്റിദ്ധാരണകൾ മാറിക്കിട്ടും. പഴയ ഒരു സുഹൃത്തിനെ കൊണ്ട് ചില നേട്ടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഈ മാസം കാണുന്നുണ്ട്. വിദ്യാർത്ഥികളായിട്ടുള്ള ഈ നക്ഷത്രക്കാർക്ക് പഠന കാര്യങ്ങളിലൊക്കെ പുരോഗതി ഉണ്ടാവും. ആരോഗ്യം തൃപ്തികരമായിട്ട് മാറും. വിദേശത്തും സ്വദേശത്തൊക്കെ തൊഴിൽ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. അതുപോലെ ഉന്നത വ്യക്തികളുമായിട്ടുള്ള സൗഹൃദ ബന്ധങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാനും അതുവഴി നിരവധി സഹായ സഹകരണങ്ങൾ ലഭിക്കാനും സാധ്യതയുണ്ട്. പണം പല രീതിയിൽ ഇവർക്ക് കൈവശം വന്നു ചേരും. രാഹുവിന്റെയും ചൊവ്വയുടെയും ചെറിയ ക്രോസിംഗ് ഉള്ളതുകൊണ്ട് എതിരാളിയിൽ നിന്നുള്ള ഉപദ്രവങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളും ഉണ്ട് എന്ന് മനസ്സിലാക്കുക. കാർത്തിക നക്ഷത്രക്കാർക്ക് പ്രണയ ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണിത്. കടം കൊടുത്ത പണം മടക്കി കിട്ടും. കോടതി കാര്യങ്ങളൊക്കെ ഇവർക്ക് അനുകൂലമായിട്ട് മാറും. കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ഐശ്വര്യവും നിലനിൽക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുന്നൊരു സമയമാണിത്. സർക്കാർ ജീവനക്കാർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും. ഈശ്വരാധീനമുള്ളതുകൊണ്ട് പൊതുവെ ഗുണകരമായ ഒരു കാലമായിരിക്കും കാർത്തിക നക്ഷത്രക്കാർക്ക് ഇപ്പോൾ അനുഭവപ്പെടുക. ആദ്യം പറഞ്ഞതുപോലെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിറഞ്ഞ അന്തരീക്ഷമുണ്ടാകും. ദീർഘകാലമായുള്ള പരിശ്രമങ്ങൾക്ക് ഫലമുണ്ടാകും. പല കാര്യങ്ങളും പ്രതീക്ഷിക്കുന്നത് പോലെ സമയത്ത് തന്നെ ചെയ്തു തീർക്കാൻ ഇവർക്ക് സാധിക്കും. ദീർഘകാലമായിട്ട് അലട്ടിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. മത്സര പരീക്ഷകളിൽ മികച്ച വിജയം നേടാൻ ഇവർക്ക് സാധിക്കും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് കർമ്മ മേഖലയിൽ ശോഭിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. തിരുവോണമാണ് അടുത്ത നക്ഷത്രം. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന തിരുവോണ നക്ഷത്രക്കാർക്ക് വലിയ പ്രതീക്ഷകൾ ഉണ്ടാകുന്നൊരു സമയമാണിത്. സഹപ്രവർത്തകരുമായുള്ള നിങ്ങളുടെ ബന്ധം അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് കഴിയും. തിരുവോണ നക്ഷത്രക്കാരുടെ ഭാഗ്യവർഷമാണ് കടന്നു വരുന്നത്. വ്യാഴവും ശുക്രനും വളരെ അനുകൂലമായി നിൽക്കുന്നത് കൊണ്ട് ഭാഗ്യങ്ങൾ തേടി വരുന്നൊരു സമയമായിരിക്കും തിരുവോണ നക്ഷത്രക്കാർക്ക്. പ്രത്യേകിച്ചും തൊഴിൽ രംഗത്ത് നിർണായകമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ആത്മാഭിമാനം ഉയരുകയും ഉന്നത വ്യക്തികളുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുകയും ചെയ്യും. പുതിയ ഒരു പ്രണയ ബന്ധത്തിന് തുടക്കം കുറിക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധിയും സ്ഥിരതയും ഇവർക്ക് ഉണ്ടാകുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു പ്രത്യേക നേട്ടം. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് മികച്ച പ്രതിഫലം ഇവർക്ക് ലഭിക്കും. കടബാധ്യതകളും സാമ്പത്തിക വിഷമതകളൊക്കെ പൂർണ്ണമായിട്ടും തീരും. ഇതുവരെ ഉണ്ടായിരുന്ന ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ട് മുന്നോട്ട് പോകാനായിട്ട് ഇവർക്ക് കഴിയും. വ്യക്തി ജീവിതത്തിലും പ്രൊഫഷണൽ രംഗത്തുമൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ് ഇവർക്ക് വന്നു ചേരുന്നത്.
നേതൃ ചുമതലകളൊക്കെ വഹിക്കാനുള്ള അവസരം ഇവരെ തേടിയെത്തും. ഇവരുടെ ക്രിയാത്മകമായ കഴിവുകൾ അംഗീകരിക്കപ്പെടും. അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളൊക്കെ വന്നു ചേരുകയും അതുവഴി ധാരാളം സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാനും ഇവർക്ക് കഴിയും. ജീവിതത്തിൽ കൂടുതൽ അർത്ഥം നൽകുന്ന തരത്തിലുള്ള ഉന്നതമായ ബന്ധങ്ങൾ വളർത്തിയെടുക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും എന്നുള്ളതാണ്. ഏതൊരു പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യാനുള്ള ഒരു ആന്തരിക ശക്തി തിരുവോണ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നതായി പ്രസന്ന ചിന്തയിൽ കാണുവാനായിട്ട് സാധിച്ചു. ഈ പത്താമതയത്തോടുകൂടി എല്ലാ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.